നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തൊടുപുഴ വരെ പോയപ്പോൾ അമരങ്കാവിലൊന്ന് കയറി. പലതവണ ഇവിടെ പോയിട്ടുണ്ടെങ്കിലും തൊടുപുഴ വരുമ്പോൾ സമയം കിട്ടിയാൽ ഇവിടെയൊന്ന് കയറുക പതിവാണ്. വളരെ ചൈതന്യവത്തായ ഉഗ്രശക്തിയുള്ള വനദുർഗാ ഭഗവതിയാണ് ഈ കാവിനുള്ളിൽ കുടിയിരിക്കുന്നത്. നഗരത്തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ഈ കാവിനുള്ളിൽ കുറച്ച് സമയം ചെലവഴിച്ച് ഭഗവതിയെയും തൊഴുത് ആ പ്രകൃതിയുടെ ഭംഗിയും ശുദ്ധവായുവുമൊക്കെ ശ്വസിച്ച് പുറത്തിറങ്ങുമ്പോൾ നമ്മളൊരു പുതിയ മനുഷ്യനായി കഴിഞ്ഞിട്ടുണ്ടാവും. ഈ കാവിൻ്റെ അടുത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായി വളരെ പ്രാധാന്യമുള്ളൊരു പാട്ടമ്പലവുമുണ്ട്. കൂടാതെ കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഓരോന്നായി മനസ്സിലാക്കാം. ഒരു നഗരത്തിൻ്റെ ഓക്സിജൻ പാർലർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ ഒരു കാവ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ നഗരത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ കോലാനിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാവാണ് അമരങ്കാവ് വനദുർഗാ ദേവി ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കാവ് ഏതാണ്ട് മൂന്ന് ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്നു. പാലാ കൂത്താട്ടുകുളം ഭാഗത്തു നിന്ന് വരുമ്പോൾ കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ ഇടതുവശത്തായി ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. ഇടതുവശത്തേക്ക് ഒരു അര കിലോമീറ്റർ കൂടി മുൻപോട്ട് വന്നാൽ വലതുവശത്തായി നമുക്ക് കാവ് കാണാം. കാവിന് മുൻപിലായി അവിടെ പാലിക്കേണ്ട ആചാരമര്യാദകളും ദർശന സമയവും മറ്റു വിവരങ്ങളുമൊക്കെ ഒരു ബോർഡിൽ എഴുതി വച്ചിട്ടുണ്ട്. പാദരക്ഷകൾ അഴിച്ചു വെച്ച് കാലും മുഖവും കഴുകി ശുദ്ധമായതിനു ശേഷം കാവിനുള്ളിലേക്ക് പ്രവേശിക്കാം. വലിയ മരങ്ങളിൽ നിന്നും പടർന്നു കിടക്കുന്ന വള്ളിച്ചെടികളുടെ ഇടയിലൂടെയുള്ള ഒറ്റയടിപ്പാതയിലൂടെ മുൻപോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിന് മുൻപിലേക്കെത്താം. ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന പ്രധാന ദേവത വനദുർഗയാണ്. സ്വയംഭൂവായ വിഗ്രഹം. ആയിരക്കണക്കിന് മരങ്ങൾക്കിടയിൽ ഒരു കൊച്ചു ക്ഷേത്രം. മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലാണ്. മുൻപിലായി ഒരു നടപ്പന്തലും തെക്കുവശത്ത് ഒരു തിടപ്പള്ളിയും ഒരു ഓഫീസ് കെട്ടിടവും മാത്രം. കൂടാതെ മറ്റു ഉപദേവന്മാരുമുണ്ട്. ഇവിടെയുള്ള വൃക്ഷങ്ങളും കാട്ടുവള്ളികളുമൊക്കെ ദേവിയുടെ ശരീരഭാഗങ്ങളായാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഒരു മരം പോലും ഇവിടെ മുറിച്ചു മാറ്റാറില്ല. എന്തിന് ചാഞ്ഞു നിൽക്കുന്ന ഒരു കൊമ്പ് പോലും മുറിക്കാറില്ല. ചിതറി വീഴുന്ന കരിയിലകളും കൊഴിയുന്ന ചുള്ളിക്കമ്പുകളും ഭഗവതിയുടെ കൊഴിയുന്ന മുടിയിഴകളാണെന്നാണ് സങ്കല്പം. അവയൊന്നും ആരും എടുക്കാറുമില്ല.
അതെല്ലാം മണ്ണിൽ വീണടിഞ്ഞ് ജീർണിച്ച് മരങ്ങൾക്കും അവയുടെ തണലിൽ വളരുന്ന സസ്യലതാദികൾക്കും വളമാകണം. അങ്ങനെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഈ കാവിനെ നാട്ടുകാർ സംരക്ഷിച്ചു പോരുന്നത്. തിരുനാവായക്കടുത്തുള്ള ആതവനാട് ഗ്രാമത്തിലെ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ കാവ് ഏതാണ്ട് മൂന്ന് ഏക്കറുകളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ തനത് സസ്യങ്ങളാലും വൃക്ഷങ്ങളാലും സമ്പന്നമാണ് ഈ കാവ്. കടുത്ത വേനലിലും പച്ചപ്പിൻ്റെ ഊഷ്മളതയും ജലസമ്പത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറുവനം തന്നെയാണിവിടം. കേന്ദ്ര സർക്കാർ കേരളത്തിൻ്റെ പൈതൃക സ്വത്തായി കണക്കാക്കിയ ഇരുപത്തെട്ട് കാവുകളിലൊന്നാണിത്. വനം ഒരു വരമാണെന്ന തിരിച്ചറിവിൻ്റെ വിശാലത ഇവിടെ വന്നാൽ നമുക്ക് തിരിച്ചറിയാം. തമ്പകം, ഈട്ടി, പാല, മരോട്ടി, മടയ്ക്ക, ആഞ്ഞിലി തുടങ്ങിയ ധാരാളം മരങ്ങളും ഇവിടെയുണ്ട്. മരങ്ങളെ ചുറ്റി വളർന്ന വള്ളികളും ചെറിയ ചെടികളും കൂടിയാവുമ്പോൾ ഒരു വനത്തിൻ്റെ പ്രതീതി സൃഷ്ടിക്കുവാൻ അമരങ്കാവിനാവും. പറച്ചാത്തൻ എന്ന് വിളിക്കുന്ന ഒരുതരം പറക്കുമണ്ണാൻ, മരപ്പട്ടി, വെരുക് തുടങ്ങിയ ജീവികളെയും ഈ കാവിൽ കണ്ടിട്ടുണ്ട്. ഒരു കാലം വരെ കുരങ്ങന്മാരുമുണ്ടായിരുന്നു. ഏതാണ്ട് ഏഴ് മീറ്ററോളം ചുറ്റളവുള്ള ഒരു വലിയ മരം കാവിനുള്ളിൽ കാണാം. മുകൾ ഭാഗം കാണാൻ പോലും പറ്റാത്ത ഉയരം. ഒരു പ്രദേശം മുഴുവനായി നിറഞ്ഞു നിൽക്കുകയാണ് ഈ വൻമരം. കൂടാതെ അപൂർവ ഇനം പക്ഷികളെയും ഔഷധ സസ്യങ്ങളുമൊക്കെ ഈ കാവിനുള്ളിൽ ധാരാളം കണ്ടെത്തിയിട്ടുണ്ട്. അമരങ്കാവിൽ മീനപ്പൂരമാണ് പ്രധാന ഉത്സവമായി ആഘോഷിക്കുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് വലിയ പായസമാണ്. അത് ഒരു ദിവസം ഒരാളുടെ പേരിൽ മാത്രമേ നടത്തുകയുള്ളൂ. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ കാവിനെപ്പറ്റി കേട്ടറിഞ്ഞ് ധാരാളം ആളുകൾ എത്താറുമുണ്ട്. ഒരുപാട് ഐതിഹ്യങ്ങളും ഈ കാവിനെ ചുറ്റിപ്പറ്റി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരിക്കൽ ആരോ മരം മുറിക്കുന്നതിനായി ഇവിടെ വരികയും തലേദിവസം മരം കണ്ടുറപ്പിച്ച് ഒരു പട്ടുകൊണ്ട് ആ മരത്തിൽ അടയാളം വെച്ചിട്ട് പോവുകയും ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ മരം മുറിക്കുന്നതിനായി എത്തിയ അവർക്ക് കാണാനായത് കാവിലുള്ള എല്ലാ മരങ്ങളിലും ഒരേപോലെയുള്ള പട്ടുകൾ ചുറ്റിവെച്ചിരിക്കുന്നതാണ്. പരിഭ്രാന്തരായ അവർ ദേവിയോട് ക്ഷമാപണം പറഞ്ഞ് സ്ഥലം വിട്ടു. ഇങ്ങനെയുള്ള നിരവധി കഥകളാണ് ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പറഞ്ഞു കേൾക്കുന്നത്. ദേവിയുടെ ശക്തമായ ഒരു സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസം മാത്രമാണ് രണ്ടു നേരവും പൂജ ഉള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ ആറ് മണി മുതൽ പത്തര വരെയാണ് പൂജാസമയം. ഈ സമയം കഴിഞ്ഞാൽ കാവിന് ചുറ്റുമുള്ള ഗേറ്റുകളെല്ലാം അടച്ചുപൂട്ടും. പിന്നെ ആരും ഇവിടേക്ക് പ്രവേശിക്കാറുമില്ല. ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങാണ് വലിയ ഗുരുതി. ഇവിടെ നിന്നും കുറച്ചു മാറി ദേവിയുടെ മൂലസ്ഥാനമായ ഒരു പാട്ടമ്പലവുമുണ്ട്. ഈ പാട്ടമ്പലത്തിലാണ് ദേവിയുടെ വാളും ചിലമ്പുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ പാട്ടമ്പലം ഒന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ്. അല്പം ഉൾപ്രദേശത്തേക്ക് മാറി ഒരു കാടിന് സമാനമായ ഒരു സ്ഥലത്ത് ചുറ്റും കാവുമൊക്കെയായി അതിൻ്റെ നടുക്ക് ചില മാന്ത്രിക സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഒരു ചെറിയ പാട്ടമ്പലം, എപ്പോഴും വീശിയടിക്കുന്ന ഒരു കാറ്റും. ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു ഉൾഭയമുണ്ടാകുമെന്നത് തീർച്ച. കാരണം ഒരു മനുഷ്യജീവിയെ പോലും അടുത്തെങ്ങും കാണാൻ സാധിക്കില്ല.
കാവിൽ നിന്നും അനുവാദം മേടിച്ചതിന് ശേഷം മാത്രം ഈ പാട്ടമ്പലത്തിലേക്ക് വരിക. കാവിൻ്റെ പരിശുദ്ധി രണ്ടിടത്തും കാത്തു സൂക്ഷിക്കണം. നമ്മളിൽ നിന്നും മോശമായ ഒരു പ്രവൃത്തിയും ഉണ്ടാവാൻ പാടില്ല. ഇവിടെ വന്നാൽ സന്ദർശിക്കേണ്ട മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാണ്ഡവരുടെ വനവാസകാലവുമായി ബന്ധപ്പെട്ടതാണ് പുരാതനമായ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും. ഭീമസേനൻ പ്രതിഷ്ഠിച്ച വിഗ്രഹമാണെന്നാണ് വിശ്വാസം. ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാനെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് മുൻപിലായി ഒരു വിശാലമായ ക്ഷേത്രക്കുളം കാണാം. ചെറിയ ചുറ്റമ്പലവും ആനക്കൊട്ടിലും കൊടിമരവും എല്ലാമുണ്ട്. തീർച്ചയായും അമരങ്കാവിൽ വരുമ്പോൾ ഈ ക്ഷേത്രം കൂടി ഒന്ന് സന്ദർശിക്കുക. ഒരേ ഭരണസമിതി തന്നെയാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളെയും പരിപാലിക്കുന്നതും. അമരങ്കാവിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും മറ്റും നിലവിൽ ലഭ്യമല്ല. ആന നിന്നാൽ പോലും കാണാൻ കഴിയാത്ത വിധം വണ്ണമുള്ള മരങ്ങൾ കാവിൽ തലയുയർത്തി പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. സഹസ്രാബ്ദങ്ങളിലെ വികാസപരിണാമങ്ങളുടെയും ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും കഥകളുമായി കാവ് തീണ്ടല്ലേ കുടിവെള്ളം മുട്ടുമെന്ന് വിലക്കിയിരുന്ന ഒരു തലമുറ അന്യം നിന്ന് പോകുന്ന കാലമാണിത്. കാവുകളും കുളങ്ങളും അപ്രത്യക്ഷമാകുന്ന ഭവിഷ്യത്ത് നാം പതുക്കെ തിരിച്ചറിയുന്ന സമയം. നമ്മൾ ലംഘിക്കാത്ത ചില വിലക്കുകളുടെ ശക്തി കൊണ്ടാവണം പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കുറച്ചെങ്കിലും നിലനിൽക്കുന്നത്. ആചരിച്ചു പോരുന്ന ചില വിശ്വാസങ്ങളുടെ നിഴൽ പറ്റിയാവണം പ്രത്യാശയുടെ പച്ചത്തുരുത്തുകൾ ഇപ്പോഴും അവശേഷിക്കുന്നത്. അതിനൊരു തെളിവ് കൂടിയാണ് അമരങ്കാവ്. കേരളത്തിലെ ഏറ്റവും വായുമലിനീകരണം കുറവുള്ള നഗരവും തൊടുപുഴ തന്നെയാണ്. കഴിവതും മരങ്ങൾ നശിപ്പിക്കാതെയുള്ള നിർമ്മാണ രീതികളാണ് നഗരസഭ സ്വീകരിച്ചിരിക്കുന്നതും. പാലാ കൂത്താട്ടുകുളം ഭാഗത്തു നിന്ന് വരുമ്പോൾ കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ ഇടതുവശത്തായി ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. ഇനി തൊടുപുഴ വഴി വരുമ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ ഈ കാവിലൊന്ന് കയറി സന്ദർശിക്കുക. അത് നിങ്ങൾക്ക് പുതിയൊരു അനുഭവമാവും.